ഞങ്ങളുടെ ഹാള് ഒന്ന് റീഓർഗനൈസ് ചെയ്തപ്പോഴുണ്ടല്ലോ, ഇതാണ് ലുക്ക്. പണി തീർന്നിട്ടില്ല, ഇനി ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാനുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നോക്കി നോക്കി വരുമ്പോൾ ഈ പ്രിൻ്ററിൻ്റെ മുകളിൽ കിടക്കണ കവറ്, അത് ഞാൻ 4-5 വർഷമായിട്ട് യൂസ് ചെയ്യുന്ന മാറ്റാണ്. അതൊന്ന് മാറ്റി കൊടുക്കാമെന്ന് കരുതി. കൂടാതെ അതിൻ്റെ താഴെ കിടക്കുന്ന ടോയ് കാർഡ്സ് വെച്ച പോർഷൻ ഉണ്ടല്ലോ, അവിടെ paper വെക്കാനൊരു ബോക്സ് കൂടെ വെക്കാമെന്ന് കരുതി. ബോക്സ് പിന്നെ അങ്ങനെ തന്നെ വെക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് അതിൻ്റെ മുകളിൽ കുറച്ച് അറ്റകുറ്റപ്പണികളൊക്കെ ആവാമെന്ന് കരുതി. ഞാൻ കുറച്ച് cardboard ഷീറ്റ് എടുത്ത് അതിന് മുകളിൽ പച്ച വെള്ളമാണ് കേട്ടോ, ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ടിഷ്യൂ വെച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഇത്തിരി നേരം വെച്ചതിന് ശേഷം ഇതിന് മുകളിലുള്ള ആ paper ഇങ്ങനെ പീൽ ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ആ ഒരു ഫ്ലാറ്റ് സർഫസ് മാറി ഇതുപോലുള്ള കേർവ്ഡ് സർഫസ് നമുക്ക് കിട്ടും. അതിന് ശേഷം ഒരേ വിഡ്ത്തിൽ ഞാൻ ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ സ്ട്രിപ്സായിട്ട് മുറിച്ചെടുത്തു കേട്ടോ. ഈ സ്ട്രിപ്സ് പിന്നെ 4 ലൈൻസ് വെച്ചാണ് ഞാനിങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയത്. ഇതാ ഇതുപോലെ നമുക്ക് കുറച്ചധികം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ബോക്സിലോട്ട് വരാം. ബോക്സിൻ്റെ ചുവട് കട്ടിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ഷീറ്റ് ഞാൻ ഫസ്റ്റ് ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. അതിന് ശേഷം ബോക്സിൻ്റെ 4 ഭാഗവും ഗ്ലൂ ഗണ്ണ് വെച്ച് തന്നെ ഒന്ന് ഒട്ടിച്ചെടുത്തു. എന്താ ഇതുപോലെ ഒട്ടിച്ചെടുത്തതിന് ശേഷം സൈഡിലോട്ട് നമ്മൾ അവിടെ നിന്ന് മാറ്റിയിട്ടുള്ള മാറ്റുണ്ടല്ലോ, നമ്മളൊന്നും വെറുതെ കളയില്ല. വേസ്റ്റൊക്കെ റീസൈക്കിൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ എയിം എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ആ ഷീറ്റ് തന്നെ മുറിച്ച് ഈ സൈഡിലോട്ടായിട്ട് ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. 4 സൈഡിൽ നിന്നും ഒരേ ലെവലിൽ നിന്നാണ് തുടങ്ങിയെന്ന് മാത്രം ശ്രദ്ധിച്ചുള്ളൂ. അപ്പോൾ 4 സൈഡിൽ നിന്നും ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇതാ ഇതുപോലെയാണുള്ളത്. ഇനി അകത്തുള്ള ഹോള് അതുപോലെ നല്ലൊരു ഭംഗി വരാൻ വേണ്ടിയിട്ട് ഒരു വൈറ്റ് കളർ ഷീറ്റ് അതിൻ്റെ അകത്തോട്ട് ഒട്ടിച്ചു കൊടുത്തു. ഇനിയാണ് നമ്മുടെ മുറിച്ച് വെച്ചിട്ടുള്ള cardboard പീസസ് ഉണ്ടല്ലോ, അത് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതിങ്ങനെ ഒട്ടിക്കുന്ന സമയത്ത് ഒന്ന് ഹൊറിസോണ്ടലാണെങ്കിൽ അടുത്തത് വെർട്ടിക്കൽ, വീണ്ടും ഹൊറിസോണ്ടൽ, അങ്ങനെ മാറി മാറിയാണ് ഒട്ടിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ 2 ലെയറായിട്ട് 2 ലൈനായിട്ടാണ് ഇത് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തത്. വീണ്ടും ഹൊറിസോണ്ടലാണെങ്കിൽ നെക്സ്റ്റ് വെർട്ടിക്കൽ വരുന്ന രീതിയിൽ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ സൈഡിലൊക്കെ ഷീറ്റ് ഒഴിവായിട്ടുള്ള ഭാഗത്തൂടെ ഞാൻ ചെറിയ പീസസ് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ 4 സൈഡും ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണുള്ളത്. ഇനി ഇതിനൊരു ഹാൻഡിൽ വേണമല്ലോ. അപ്പോൾ എഗെയിൻ നമ്മൾ ഇൻഡസ്ട്രിയൽ വേസ്റ്റ് ആയിട്ടുള്ള കേബിൾസ് വരുമല്ലോ, ഇതൊക്കെ വെറുതെ നമ്മൾ കളയാറാണ് പതിവ്. അപ്പോൾ ഇതൊക്കെ റീയൂസ് ചെയ്യുമ്പോൾ ഒന്നുകൂടെ നല്ല ഭംഗിയുള്ള പ്രോഡക്റ്റ്സ് നമുക്ക് കിട്ടും. അപ്പോൾ 2 ഹോൾ ഉണ്ടാക്കി കൊടുത്തു. അതിനുശേഷം ഈ കട്ട് ചെയ്ത കേബിൾ അതിലോട്ട് വെച്ച് നല്ല പോലെ ഗ്ലൂ ഗണ്ണ് വെച്ച് സെക്യൂർ ചെയ്തിട്ടോ. നമ്മുടെ ബോക്സ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
ഇതാ ഇനി നമുക്കിത് അങ്ങോട്ട് മാറ്റാം. ഇതിനെ റീപ്ലേസ് ചെയ്തിട്ട് നമ്മുടെ ബോക്സ് ഞാൻ ആദ്യം കളറൊക്കെ കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് കളറ് കൊടുക്കാത്ത തന്നെ നല്ലൊരു ക്ലാസ് ലുക്കുള്ളതുകൊണ്ട് അത് അങ്ങനെ തന്നെ വെക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം.